Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങൾ ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ അറിയണമെന്ന് നോക്കാം. ബിയോണ്ട് the illusion ആണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. ഒരു സൈക്കിക് എബിലിറ്റി ഒക്കെ വരുന്നുണ്ട്. ട്രാൻസ്ഫോർമേഷൻ ആണ്. പേഷ്യൻസ് ആണ്. Compromise, existence, guidance, sharing, turning in, isolation. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ ആ ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത്, ചില ആൾക്കാർ ഒരു ഐസൊലേഷൻ എന്ന് പറയുന്നൊരു സ്റ്റേജിൽ ഇരിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റാതെ നിങ്ങൾ ശരിക്കും സ്റ്റക്കായി പോയി എന്നുള്ളതാണ്. ഒരു ഫ്രീസായി പോയ ഒരവസ്ഥ. അപ്പോൾ അറിയാലോ, ചില ദിവസം നമുക്ക് അങ്ങനെയാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ വെറുതെ ഇരിക്കുകയും നമ്മൾ ഉറക്കം എണീക്കുമ്പോൾ പോലും നമ്മൾ കുറേ നെഗറ്റീവ് തോട്ട്സ് നമ്മളെ മനസ്സിലേക്ക് ഇങ്ങ് വരും. നമുക്ക് ഉള്ള ആ ഒരു പോസിറ്റിവിറ്റിയും ആ സാധ്യതകളും, അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ എത്ര പൈസ ഉണ്ട് എന്ന് നമ്മൾ ചിന്തിക്കാതെ, ഓ ഇത്രയും പൈസ ഇനി ആവശ്യമുണ്ടല്ലോ എന്ന് ചിന്തിക്കും നമ്മൾ. അപ്പോൾ നമ്മളത് ചെയ്യുന്നത് നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യമാണ് കേട്ടോ. നമ്മളിൽ ചിലപ്പോൾ ഒരു അയ്യായിരം രൂപ വേണമെങ്കിൽ ആൾറെഡി നമ്മളിൽ രണ്ടായിരം രൂപ ഉണ്ടായിരിക്കും. ഈ രണ്ടായിരം ഉള്ള കാര്യം നമ്മൾ മറന്നുപോകും. ഇനിയും മൂവായിരം വേണമല്ലോ എന്ന് മാത്രം ചിന്തിക്കും. അപ്പൊ അതുപോലെ എല്ലാ കാര്യത്തിലും നമുക്ക് എന്തുണ്ടോ നമ്മുടെ ഈ പ്രസന്റ് ലൈഫിൽ ഇപ്പൊ നമുക്ക് നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കാതെ നമുക്ക് എന്തൊക്കെ ഇല്ല എന്ന് നമ്മൾ ചിന്തിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം മാറ്റണം എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. പലരും ഐസൊലേറ്റഡ് ആയിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഇല്ലായ്മയെക്കുറിച്ച് അല്ലെങ്കിൽ കിട്ടേണ്ട കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടാണ്. പ്രസന്റിലി ഉള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. നമുക്ക് ഹാപ്പി ആകാൻ പറ്റും. പക്ഷേ ഹാപ്പി ആകാൻ പറ്റാതെ ഇരിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെയല്ല, നിങ്ങൾ ബിയോണ്ട് the illusion എന്ന് പറയുന്ന ഒരു കാർഡ് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ റീഡിങ് ഫുള്ളി ഒരു സ്പിരിച്വൽ ആണ്. നിങ്ങൾ എങ്ങനെയാകണം എന്നുള്ളൊരു ഗൈഡൻസ് ആണ് എനിക്ക് ഇന്ന് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു എക്സിസ്റ്റൻസിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയാണ്. ഈ ഇല്ലായ്മയും വല്ലായ്മയും ഒക്കെ മറന്നിട്ട് നിങ്ങൾ എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്നേ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ്. നിങ്ങൾ ഹൈലി സ്പിരിച്വലായ ആൾക്കാരാണ്. അങ്ങനെ ഹൈലി സ്പിരിച്വലായ ആൾക്കാർ മാത്രമേ ടാരോയൊക്കെ കാണാൻ ഉള്ള ഭാഗ്യം ഉണ്ടാവുള്ളൂ. അത് ഏത് ടാരോയായാലും അത് നമുക്ക് അതിൽ നിന്നുള്ളൊരു ഗൈഡൻസ് ഒക്കെ എടുക്കാൻ പറ്റണമെങ്കിൽ നിങ്ങൾക്ക് അത് സ്പിരിച്വൽ ആണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു ഇതിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ്. ഇതിൽ കണ്ടില്ലേ, ഒരു ബട്ടർഫ്ലൈ ആണ് ഈ ബിയോണ്ട് the illusion വന്നിട്ടുള്ളത്. നിങ്ങൾ ട്രാൻസ്ഫോം ആകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ചിലപ്പം നമുക്കറിയാലോ, നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാണ് നമ്മളതൊന്ന് പുതിയൊരു പാഠം പഠിച്ചാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പം നിങ്ങൾ ട്രാൻസ്ഫോം ആയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു പെയിൻ ആയിരിക്കും ഇപ്പം നിങ്ങൾക്കുള്ളത് കേട്ടോ. അപ്പം അത് വിട്ട് കളയുക, അത് അല്ലെങ്കിൽ മനസ്സിലാക്കുക. പേഷ്യൻസ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കണം എന്നാണ്. നിങ്ങൾക്ക് കുറച്ച് ക്ഷമ വേണം, പക്ഷേ നിങ്ങളുടെ ഫ്യൂച്ചർ ബ്രൈറ്റ് ആണ് എന്നാണ്. പിന്നെ കോംപ്രമൈസ്, പല കാര്യങ്ങളിലും ചിലപ്പോൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും എന്നുള്ളത്. ചിലപ്പോൾ വീട്ടിലായിരിക്കാം, ചിലപ്പോൾ ഓഫീസിലായിരിക്കാം, ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഇടയിലായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ കോംപ്രമൈസ് ചെയ്ത് ചെയ്ത് നിങ്ങൾക്ക് അത് മതിയായിട്ടുണ്ടായിരിക്കും. അപ്പോൾ തൽക്കാലത്തേക്ക് ഡിവൈൻ പറയുന്നത് നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യം ഒന്നും ചിന്തിക്കരുത് എന്നുള്ളതാണ്. കൂടെയുള്ളവരെങ്ങനെയാണെന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു എക്സിസ്റ്റൻസിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആ ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങൾ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ മുന്നിൽ. അപ്പൊ അങ്ങനത്തെ അത്രയും ഒരു പ്രാധാന്യം നിങ്ങൾക്ക് കൊടുക്കണം. നിങ്ങൾ മറ്റുള്ളവർക്കൊന്നും കൊടുക്കുന്ന അമിത പ്രാധാന്യമൊക്കെ മതിയാക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ അർത്ഥം വീട്ടിലുള്ളവരെ നോക്കണ്ട, കുട്ടികളെ നോക്കണ്ട, അങ്ങനെയൊന്നുമല്ല. എല്ലാവർക്കും അവരുടേതായ ഒരു ഇത് കൊടുക്കുക. പക്ഷെ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് ഈ സമയം നിങ്ങളിലേക്കാണ് എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഡിവൈൻ ഗൈഡൻസ് കിട്ടുന്നുണ്ട്. കാരണം ഇതില് ഒരു ഷെയറിങ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം സ്നേഹം നിങ്ങൾക്കുണ്ടെങ്കിലേ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. ചിലപ്പോൾ മറ്റുള്ളവർ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ, ചിലപ്പോൾ നിങ്ങളൊക്കെ പലപ്പോഴും വിചാരിക്കുന്നത് നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നു, നമ്മൾ നമ്മളുടെ വീട്ടുകാരെ സ്നേഹിക്കുന്നു, കുട്ടികളെ സ്നേഹിക്കുന്നു, ഹസ്ബൻഡിനെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ വൈഫിനെ സ്നേഹിക്കുന്നു. അപ്പൊ അതാണ് വലിയ കാര്യം എന്നാണ്. പക്ഷെ അല്ല, നമ്മൾ നമ്മളെ സ്നേഹിക്കുക, നമ്മളെ ധാരാളമായിട്ട് സ്നേഹിക്കുക, നമ്മളോട് സഹാനുഭൂതി കാണിക്കുക, നമ്മളോട് അനുകമ്പ കാണിക്കുക. നമുക്ക് നമ്മൾ മറ്റുള്ളവരോട് അല്ലെങ്കിൽ നമ്മളുടെ ഈവൻ നമ്മളെ കുട്ടികളെ നമ്മൾ എത്ര എത്ര ഇതായിട്ടാണ് കെയർ ചെയ്യുന്നത്. അതുപോലൊരു കെയറിങ്, അതുപോലെ ഒരു കുട്ടി, ഇത് ഈ കെയറിങ്ങും സ്നേഹവും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു കുട്ടി നമ്മളുടെ ഉള്ളിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ കുട്ടി കെയർ ചെയ്യാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ മറ്റൊരാൾ നമ്മളെ കെയർ ചെയ്യാൻ പോണില്ല, നമ്മളെ സ്നേഹിക്കാൻ പോണില്ല. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ സ്നേഹ നമ്മളെ സ്നേഹിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ഉള്ളിലെ ആ ഒരു കുട്ടിയെ നമ്മൾ നന്നായിട്ട് ട്രീറ്റ് ചെയ്യുക, മാക്സിമം സന്തോഷിപ്പിക്കുക. അത് ഒരു ബിഗ് മെസ്സേജായിട്ട് എനിക്കിന്ന് ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. അതൊരു അങ്ങനെ ഒരു മെസ്സേജ് എനിക്ക് കിട്ടുന്നുണ്ട്. ടേണിങ് ഇന്നാണ്, നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുക, നിങ്ങൾ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്ത് ശരിക്കും നിങ്ങളുടെ ആ ഒരു സോളിന് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ ചോദിച്ച് ചോദിക്കുക. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ ഹൃദയത്തോട് ചോദിക്കുക. നമ്മൾ ആ മെഡിറ്റേഷൻ ഇരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളുടെ ഹൃദയത്തോട് ചോദിക്കുക, എന്താണ് നിനക്ക് വേണ്ടത് എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റും. അപ്പോൾ അത് പറഞ്ഞു തരും, നമ്മളുടെ ഹൃദയം പറഞ്ഞു തരും നമുക്ക് വേണ്ട കാര്യം എന്താണെന്ന്. അതനുസരിച്ച് നോ അതാണ് ഗൈഡൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കി, അപ്പോൾ ആ ഹൃദയം പറയുന്നത് അനുസരിച്ചുള്ള ഒരു ഹൃദ ഒരു ഗൈഡൻസിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവുക. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ ഇൻഡ്യൂഷൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളത് റിസീവ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ എന്നാണ്. നിങ്ങൾക്ക് ഷെയറിങ് ഇത് മറ്റുള്ളവർക്ക് കൊടുക്കണമെങ്കിൽ ആദ്യം അത് ആൾറെഡി നിങ്ങളിൽ വേണം. അപ്പം നിങ്ങൾ ഇല്ലാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ കൊടുക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു ടെൻഷൻ നിങ്ങൾക്ക് വരുന്നത് എന്നാണ് കാണുന്നത്. നമുക്കിനി ഇതിൽ കുറച്ച് കാര്യങ്ങൾ കൂടി നോക്കാം. Six of Swords, Two of Pentacle, Eight of Cups, Devil card, Temperance, Healing, Ten of Pentacle. ഇതിൽ നിങ്ങളുടെ ഡയറക്ഷൻ എന്താണെന്ന് ഡിവൈൻ നിങ്ങൾ ഗൈഡ് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. ഇപ്പോൾ സിക്സ് ഓഫ് സോർട്സ് ഒരു ഗൈഡൻസിൻ്റെതാണ്. നിങ്ങളെ മുന്നോട്ട് പോകാൻ ഒരു ഗൈഡൻസ് നിങ്ങൾക്കുണ്ട് ആൾറെഡി. നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് ഗൈഡൻസ് ഉണ്ട്. അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. ചിലപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ ഒരു ഇപ്പോൾ എന്തവസ്ഥയായിരിക്കുന്നോ അതിൽ നിന്നൊരു ചേഞ്ച് ഡിവൈൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഗൈഡൻസ് അനുസരിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് പോകണം എന്നാണ്. എന്തായാലും ട്രാവൽ ഉണ്ട് എന്ന് കാണുന്നുണ്ട്, അല്ലെങ്കിൽ ചേഞ്ച് ആണ്. ചിലപ്പോൾ നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന ആ ഒരു സ്ഥലത്ത് നിന്നുള്ളൊരു ചേഞ്ച് ആയിരിക്കാം. അങ്ങനെ ചില ആൾക്കാർ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്കൊന്ന് സ്ഥലം മാറി പോകുന്നതും ആയിരിക്കും കേട്ടോ. അതാണ് ഈ ടു ഓഫ് പെന്റക്കിളാണ്. ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനിൽ ആണ് ഇപ്പോൾ. ഡിസിഷൻ എടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. നിങ്ങൾക്ക് എല്ലാ കഴിവുകളും ഉണ്ട്, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, പക്ഷെ നിങ്ങൾ ഡിസിഷൻ എടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. ഒരു ഒരു ബാലൻസ് ഇല്ല നിങ്ങൾക്കെന്നാണ് കാണുന്നത്. പിന്നെ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടതായി ഹോൾഡ് ചെയ്തിരിക്കുന്ന എന്തോ ഒരു കാര്യം തൽക്കാലത്തേക്ക് നിങ്ങൾ വിട്ട് കളയാനൊരു തീരുമാനം എടുക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ തീരുമാനം എടുക്കണം എന്നുള്ളതാണ്. കാരണം വിട്ട് കളഞ്ഞതിനേക്കാളും അല്ലെങ്കിൽ ഈ പ്രിയപ്പെട്ടതിനേക്കാളും വലിയൊരു കാര്യം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു സൂര്യൻ, ഒരു നമ്മളൊരു ഒരു ചെരാതിലുള്ള ആ ഒരു വെളിച്ചത്തെ വിട്ട് കളയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സൂര്യനെയാണ് എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു കാര്യത്തെ നിങ്ങളൊന്ന് മനസ്സിൽ വെക്കുക, മുന്നോട്ടേക്ക് പോവുക. ഡെവിൾ എനർജി, ഡെവിൾ വന്നിട്ടുണ്ട്. കുറച്ച് ടെംപ്ടേഷൻ ഉണ്ടായിരിക്കാം. ചില കാര്യങ്ങൾ ചെയ് വേണ്ടാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ഒരു ടെംപ്ടേഷൻ വരുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കൂടെയുള്ള ആരെങ്കിലും ഒരു പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ടായിരിക്കാം. അതൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകരുത്. കാരണം ഇതിൽ ടെമ്പറൻസ് വന്നിട്ടുണ്ട്. കുറച്ച് ഹീൽ ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പോൾ നിങ്ങളിൽ കുറച്ച് ഷാഡോ ഉണ്ട്, കുറച്ച് നെഗറ്റീവ് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അത് ഹീൽ ചെയ്യണം എന്നുള്ളതാണ് ഈ ഡെവിളും ടെമ്പറൻസും കൂടി വരുന്നത്. നിങ്ങൾ നിങ്ങളൊരു ഷാഡോ സെൽഫ് ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. ടേണിങ് ഇന്ന് വന്നിട്ടുണ്ട്. അപ്പം മെഡിറ്റേഷനാണ്, പ്രാർത്ഥനകളാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്. പിന്നെ ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അപ്പോൾ വളരെ സന്തോഷത്തിൽ ജീവിക്കാനുള്ള, എല്ലാ സമൃദ്ധിയോടും കൂടി ജീവിക്കാനുള്ള ഒരു അവസരം ദൈവം നിങ്ങൾക്ക് തരുന്നുണ്ട്. പക്ഷെ അതിനു മുന്നേ ആയി ഈ ഒരു ടെമ്പറൻസ് ഈ ഒരു ബാലൻസിലേക്ക് കൊണ്ടുവരണം. ഹീൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഹീൽ ചെയ്യണം, വിട്ട് കളയേണ്ട കാര്യങ്ങൾ വിട്ട് വിട്ട് കളയണം എന്നാണ് എയ്റ്റ് ഓഫ് കപ്സ് പറയുന്നത്. എന്നിട്ട് മുന്നോട്ടേക്ക് പോവുക. അപ്പോൾ നിങ്ങളങ്ങനെ മുന്നോട്ടേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്, ഏറ്റവും നല്ല കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. ഇന്നത്തെ ഇതാണ് ഇന്നത്തെ ഗൈഡൻസ് മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ ഇന്നത്തെ ഒരു മെസ്സേജ് എന്ന് പറയുമ്പോൾ നിങ്ങൾ സ്പിരിച്വൽ ആകേണ്ടതിൻ്റെ, അല്ലെങ്കിൽ ആ ഒരു നിങ്ങളോട് കമ്മിറ്റ്മെൻറ്റ് വേണം എന്നുള്ളതിൻ്റെ ഒരു ഒരു മെസ്സേജാണ് ഇന്ന് കിട്ടിയത്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളെക്കാളേറെ പ്രാധാന്യം വേറൊരാളിനും കൊടുക്കരുത്. നിങ്ങളെ സ്നേഹിച്ചിട്ട് വേണം നിങ്ങൾ മറ്റൊരാളിനെ സ്നേഹിക്കാൻ. അത് ആരെയാകട്ടെ, നമ്മളും സ്നേഹം കരുണയൊക്കെ നമ്മൾ അർഹിക്കുന്നുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമ്മളെ സ്നേഹിക്കാൻ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു തിരിച്ചറിവ് എപ്പോഴും വേണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഒരുപാട് സ്നേഹത്തോടെ പ്രാർത്ഥനകളോടെ നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.